എന്തായടാ ജബ്ബാറെ, വിവരങ്ങളൊക്കെ കിട്ടിയോ?
പോലീസിലുള്ളവര് വിളിച്ചിരുന്നു. നമ്മളെ മക്കളെ തട്ടിക്കൊണ്ടുപോയ ആ ആളെ കിട്ടിയെന്നാ പറഞ്ഞേ.
എന്നിട്ട് അവരെന്താ പറയുന്നേ? നമ്മളെ മക്കളെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ?
ഏതോ ഒരാൾ തലക്കടിച്ചിട്ട് അവരെ കൊണ്ടുപോയിന്നാ അവൻ പറയുന്നേ.
അതവൻ കള്ളം പറയായിരിക്കടാ ജബ്ബാറെ, നമ്മളെ കുട്ടികളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടാവും.
എന്തായാലും പോലീസുകാർ തിരിച്ചും മറിച്ചും ചോദിക്കുന്നുണ്ട്.
നീ പോയി കണ്ടിരുന്നോ?
ഞാനും ആ ഇരട്ടക്കുട്ടികൾ അച്ഛനും കൂടി പോയി നോക്കിയിരുന്നു. അവനോട് ഞങ്ങളും താണ് കേണ് ചോദിച്ചു.
എന്നിട്ട് അവരെന്താ പറഞ്ഞേ?
എന്നിട്ടും അവൻ അതന്നെയാ പറയുന്നേ. പോലീസുകാരോട് പറഞ്ഞത് തന്നെ. പോലീസുകാർ അവനെ നല്ലോണം പൂശിയിട്ടുണ്ട്. പക്ഷേ വേറൊന്നും അവൻ പറയുന്നില്ല.
കയ്യെത്തും ദൂരത്തെത്തിയിട്ടും നമുക്ക് കിട്ടുന്നില്ലല്ലടാ. നമ്മളെ മക്കളെ നമുക്ക് കിട്ടുന്നില്ലല്ലേ? ഞാൻ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ എല്ലാരും വെട്ടി വിഴുങ്ങ. ആർക്കും അവളെ പറ്റി ഒരു വിചാരമില്ല.
അതെനിക്കറിയാം സുഭദ്രാമി, അതുകൊണ്ടാ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് വരാതെ ഇവിടെ തന്നെ നിൽക്കുന്നേ.
മക്കൾ എവിടെയായിരിക്കും? എനിക്കൊരു നിശ്ചയമില്ല.
എന്തായാലും അവനെ കിട്ടിയല്ലോ, ഇനി നമുക്ക് കിട്ടും സുഭദ്രാമി നമ്മളെ മക്കളെ. പഠിച്ചോനോട് ഞാനും എൻ്റെ ബീവി ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും എല്ലാ ദൈവത്തിങ്ങളെ അങ്ങോട്ട് വിളിച്ചൂടി.
ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ലടാ. ഈ കോരി ചെയ്യണ മയേനെ സാക്ഷിയാക്കി പറയാ, എന്റെ കുട്ടികളെ കിട്ടിയ ഞാൻ എന്ത് നേരത്തെ ചെയ്യാൻ തയ്യാറാ.
ഞാൻ പോയിട്ട് വരാം. ഇനി എന്തേ വിവരം കിട്ടിയാ ഞാൻ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കാം.
ആടാ, എല്ലാതും എനിക്കിത് പറഞ്ഞാൽ ആരുമില്ല. നിങ്ങൾ രണ്ടാളും ഇല്ലെങ്കിൽ എന്റെ കുട്ടീനെ എവിടുന്നാ കിട്ടാ, എങ്ങോട്ടാ പോവാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
നിങ്ങൾ വിഷമിക്കണ്ട, നമുക്കൊരു കിട്ടും.
അതന്നെ എന്റെ പ്രതീക്ഷ.
നമ്മളെ കുഞ്ഞാനല്ലാതെ കുഞ്ഞാനേ,
കുഞ്ഞാനേ, പാറുക്കുട്ടി പോയില്ലേ?
അതെനിക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം.
ഞങ്ങളിനി എന്താടാ ചെയ്യാ? ഇനി എങ്ങനെയാ അവിടെ രക്ഷിക്ക? ഞങ്ങൾക്ക് ആർക്കും നീന്തൽ അറിയില്ല.
നീ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വരില്ലായിരുന്നു. വേഗം എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാടാ അവളെ രക്ഷിക്കാൻ. അവക്ക് മാത്രം എപ്പോൾ പ്രതിസന്ധി തന്നെ ഉള്ളൂ അല്ലേ?
ആടാ, അവള് വെള്ളത്തിലേക്ക് താണു താണു പോയി. അതുവരെ മഴയും ചുഴിയും ഒന്നുമില്ലായിരുന്നു.
നിങ്ങൾ വേഗം നാട്ടിലേക്ക് തന്നെ പോയിക്കോളൂ. ഇല്ല, അവളെ കിട്ടാതെ പോവില്ല പോവില്ല.
ഇല്ല, ഓളെ കിട്ടാതെ ഞങ്ങൾ
നിങ്ങൾക്ക് അവളോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നിങ്ങളെ അച്ഛനും അമ്മയും. അവർക്ക് നിങ്ങളെ കാണാഞ്ഞിട്ട് ആവലാതിപ്പെട്ടിരിക്കുക. അപ്പൊ പാറുക്കുട്ടിന്റെ മുത്തശ്ശിയോ അവരിപ്പോ കരഞ്ഞോണ്ടിരിക്കണ്ടാവില്ലേ? ഞങ്ങൾക്ക് വേണ്ടി കരയാൻ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി കരയാൻ ഞങ്ങളും മുത്തശ്ശി മാത്രമേ ഉള്ളൂ.
അതേടെ കുഞ്ഞാനെ, ഞങ്ങൾ മാത്രമേ അവക്കുള്ളൂ.
അതും എനിക്കറിയാം. പക്ഷെ നിങ്ങളിവിടെ അധികം നേരം നിന്നുകൊണ്ട് ഒരു കാര്യമില്ല. അവൾക്കൊന്നും പറ്റാതെ അവൾ രക്ഷപ്പെടും.
ഇല്ലടാ, അവള് മുങ്ങി മുങ്ങി പോയി.
നിങ്ങളിവിടെ നിന്നുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ആർക്കും നീന്തൽ അറിയില്ല. എനിക്ക് അങ്ങോട്ടേക്ക് വരാനും പറ്റില്ല. ദൈവത്തിന് പ്രിയപ്പെട്ടവൾ അവൾ. അതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ പരീക്ഷണം.
ഞങ്ങളിനി എന്താടാ ചെയ്യണ്ടേ?
നിങ്ങൾ വേഗം ഇവിടുന്ന് പോയിക്കോ. ഞാനൊരു വഴി കാണിച്ചു തരാം. അവിടെ എത്തിയാൽ നിങ്ങൾ സുരക്ഷിതമായ കൈകളിലെത്തും.
ഞങ്ങളുടെ ഫ്രണ്ടിനെ ഇവിടെ ഒറ്റയ്ക്കാക്കി ഞങ്ങൾ പോണോ?
അവൾ ഒറ്റയ്ക്കല്ല, അവളുടെ കൂടെ ദൈവമുണ്ട്. ഇത്രയും നേരം അവൾക്ക് വേണ്ടി നിങ്ങൾ നിന്നില്ലേ? ഇനി ഈ കുഞ്ഞാനാ പറയുന്നേ, നിങ്ങൾ പോയിക്കോ.
ഇല്ല, ഞങ്ങൾ പോവില്ല. നിങ്ങൾക്ക് പോവല്ലാതെ വേറൊരു വഴിയില്ല. നിനക്ക് നീന്തൽ അറിയെങ്കിൽ നീ വാ, നമുക്ക് പോയി നോക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ചാടിക്കോളാം, ഞങ്ങൾ മരിച്ചു പോയിക്കോട്ടെ. ഞാൻ പറഞ്ഞില്ലേ അവളെ രക്ഷിക്കപ്പെടുമെന്ന്. നിങ്ങൾ പോയിക്കോ. ഞാൻ പറയുന്ന വഴിയിൽ നിങ്ങൾ വന്നാൽ മതി എൻ്റെ കൂടെ. നിങ്ങൾ അധികം നേരം നിൽക്കരുത്, വേഗം ഇവിടുന്ന് പോണം. ഈ കാട് ഒരുപാട് ആപത്തുകളുള്ള സ്ഥലമാണ്. ഇനി നിങ്ങളും കൂടി അപകടത്തിൽ പെടരുത്.
എടാ,
ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേക്ക്. ഈ മഴയെ സാക്ഷിയാക്കി ഞാൻ പറയാ, അവൾ എന്തായാലും രക്ഷിക്കപ്പെടും. അവൾക്ക് ഒരുപാട് പ്രതിസന്ധി വന്നാലും ദൈവം അവളെ കൈവിടില്ല. നിങ്ങൾ വേഗം ചെല്ല്. നിങ്ങളെ വീടുകളിൽ നിങ്ങൾ എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരിക്കലും ആര് വിളിച്ചാലും ഇങ്ങനെ ഇറങ്ങി പോരരുത് കേട്ടോ. ഇല്ലട കുഞ്ഞാനെ, ഞങ്ങൾ പോരില്ല,
ഇല്ലടാ കുഞ്ഞാ, ഒരിക്കലും പോരില്ല.
എന്നാ എൻ്റെ കൂടെ വാ.
ഇതുവരെ ഇല്ലാത്തൊരു നശിച്ച മഴ. ഞാൻ മീൻ പിടിക്കാൻ നേരാ ഇതിനൊക്കെ വരാൻ കണ്ടത്. മനുഷ്യനൊന്ന് ആറ്റുനോറ്റി മീൻ പിടിക്കാൻ നോക്കിയതാ. ഇപ്പൊ കണ്ടില്ലേ ഒരു മഴ വന്നിരിക്കുന്നു. അവിടെ എന്തോ ഒരു അനക്കം. അയ്യോ, ഒരു കുട്ടിയല്ലേ ഇത്? ആ കുട്ടി വെള്ളത്തിൽ മുങ്ങിക്കിടക്ക. എന്താ പിന്നെ ചെയ്യാ? അതിന് ജീവണ്ടാവോ? ഇങ്ങനത്തൊക്കെ വയ്യാവിയിൽ തലയെ വെച്ചാ എന്റെ തലേ തന്നെ കിടക്കും. മെല്ലെ ഇവിടുന്ന് പോകുന്നേ നല്ലത്. അയ്യോ, ആ കുട്ടിക്ക് ജീവനുണ്ട്. ഇതിനിപ്പോ എങ്ങനെ രക്ഷിക്കാ? ആ വല എറിഞ്ഞു നോക്കാം. എന്റെ മോളെ പ്രായത്തിൽ അതേ ഒരു മോളാന്നാ തോന്നുന്നേ. അയ്യോ, അത് ഒഴുകി ഒഴുകി പോവാണല്ലോ. വേഗം വലയെറിയട്ടെ. ആ വലയിൽ കുരുങ്ങിന്നാ തോന്നുന്നേ. ഇനി മെല്ലെ ഇറങ്ങിയെടുക്കാം. ഈശ്വരാ, ആ കുട്ടിക്ക് ജീവനുണ്ടാവണേ. ഇനി അതിനെ രക്ഷിച്ച് എന്റെ തലയിലാവരുതേ. നല്ല ഇടിയും പൊട്ടുന്നുണ്ട്. വേഗം തന്നെ ഇറങ്ങാം.